കേരളത്തിലെ പല ബാറുകളിലും നല്ല തണ്ടും തടിയുമുള്ള ബൗൺസേഴ്സിനെ കാണാൻ കഴിയും. മദ്യപിക്കാനെത്തുന്നവർ ബാറിൽ പ്രശ്നമുണ്ടാക്കിയാൽ അവരെ കൈകാര്യം ചെയ്യാനാണ് ഇത്തരം ക്രിമിനലുകളെ ജീവനക്കാരായി വെക്കുന്നത്. കോട്ടയം വെമ്പള്ളിയിലെ ഒരു ബാറിൽ മദ്യപിക്കാനെത്തിയ ആളോട് ക്രൂരത കാട്ടിയത് ബാർ ജീവനക്കാരാണ്. മദ്യത്തിന്റെ അളവ് ചോദ്യം ചെയ്തതിനെ തുടർന്നായിരുന്നു ആക്രമണം. ബാറിലെത്തിയ ആളെ തുടർച്ചയായി കുപ്പി കൊണ്ടെറിയുകയും മർദ്ദിക്കുകയും ചെയ്തു. കേസിൽ ബാർ ജീവനക്കാരൻ കുമരകം സ്വദേശി ബിജുവിനെ അറസ്റ്റ് ചെയ്ത പോലീസ് അയാൾക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തത്.
കുറവിലങ്ങാട് വെമ്പള്ളിയിലെ ബാറിൽ ഉദ്ഘാടന ദിവസമാണ് ക്രൂരമായ ആക്രമണം അരങ്ങേറിയത്. മധ്യവയസ്കനെയും സുഹൃത്തിനെയുമാണ് ജീവനക്കാരൻ ആക്രമിച്ചത്. മദ്യത്തിന്റെ അളവ് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ആദ്യം മർദ്ദിക്കുകയും തുടർന്ന് കൗണ്ടറിലിരുന്ന കുപ്പി ഗ്ലാസുകൾ ഉപയോഗിച്ച് തുടർച്ചയായി എറിഞ്ഞ് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. കുമരകം സ്വദേശിയായ ബാർ ജീവനക്കാരൻ ബിജു സി രാജുവിനെ കുറവിലങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതക ശ്രമത്തിനാണ് പോലീസ് കേസെടുത്തത്. തൃപ്പൂണിത്തുറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഏകചക്ര ഗ്രൂപ്പിന്റെ വെമ്പള്ളിയിലെ ബാറിലാണ് സംഭവം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News18 Kottayam.